അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ റോഡിലെ ചെളിക്കുഴിയിൽ കുളിച്ച യുവാവിന്റെ പ്രതിഷേധം. റോഡ് അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്നാണ് Kozhikode തോട്ടുമുക്കത്ത് അരങ്ങേറിയ വ്യത്യസ്ത പ്രതിഷേധം. യുവാവിന് പിന്തുണയുമായി നാട്ടുകാരുടെ വക തോണിയിറക്കലും വാഴനടലും ഉണ്ടായിരുന്നു.
തകർന്ന തോട്ടുമുക്കം വാലില്ലാപ്പുഴ റോഡ് അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെതിരെയായിരുന്നു യുവാവിന്റെ വേറിട്ട പ്രതിഷേധം. അധികൃതരോട് രേഖാമൂലവും അല്ലാതെയും പരാതി പറഞ്ഞു മടുത്തപ്പോഴാണ് തോട്ടുമുക്കം സ്വദേശി ഫൈസൽ പ്രതിഷേധവുമായി എത്തിയത്.
നമ്മളും കുളിക്കും. നമുക്കാണ് നമ്മുടെ നാട്ടിൽ റോഡ് നന്നാണോ.
എല്ലാരും ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല, എല്ലാരും ഒന്ന് കൂടി നിൽക്കുമ്പോഴേ ആൾക്കാർ കാണുള്ളൂ.
കൂടെ കൂടി കൈ കളി.
ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡിന്റെ അവസ്ഥ പരിതാപകരമാണ്. തോട്ടുമുക്കം മുതൽ പുതിയനിടം വരെയുള്ള ഏതാണ്ട് 2 കിലോമീറ്റർ റോഡിൽ കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. ഫൈസൽ ചെളിവെള്ളത്തിൽ കുളി തുടങ്ങിയപ്പോൾ നാട്ടുകാർ കടലാസ് തോണി ഇറക്കിയും വാഴനട്ടും പ്രതിഷേധത്തിന് പിന്തുണയുമായി എത്തുകയായിരുന്നു.
നമ്മുടെ പ്രിയങ്കരനായ ഫൈസൽ ഈ വെള്ളത്തിൽ കുളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ റോഡിന്റെ നടുക്ക് രൂപപ്പെട്ടിട്ടുള്ള വലിയ ഗർത്തത്തിൽ കുളിച്ചുകൊണ്ട്, അതുപോലെ നാട്ടുകാർ വാഴ വെച്ചുകൊണ്ട് തോണി ഇറക്കിക്കൊണ്ട് ഇത്ര ശക്തമായ ഒരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കാൻ കാരണം, കഴിഞ്ഞ 3 മാസത്തിലേറെ കാലമായി ഈ റോഡിന്റെ ശോച്യാവസ്ഥ വളരെ വളരെ മോശമാണ്. ഇപ്പോൾ തോട്ടുമുക്കം മുതൽ പുതിനിടം മുതൽ വാലിലാപ്പുഴ വരെയുള്ള ഈ റോഡിന്റെ ഭാഗം, ജില്ലാ പഞ്ചായത്തിന്റെ പൂർണ്ണ അവകാശത്തിലുള്ള ഈ റോഡ് പരിപൂർണമായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലേക്ക് തകർന്നിരിക്കുകയാണ്.
റോഡിലെ കുഴിയിൽ വീണ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവാണെന്ന് ഡ്രൈവർമാരും പറയുന്നു. എന്തായാലും യുവാവിന്റെ പ്രതിഷേധം ഫലം കാണുമോ എന്നാണ് യാത്രക്കാർ ഉറ്റുനോക്കുന്നത്. Amrita News, Kozhikode.